അമ്പത് കോടി ക്ലബിൽ അജയൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അമ്പത് കോടി ക്ലബിൽ അജയൻ. അങ്ങനെ എ ആർ എമ്മിന്റെ അഞ്ച് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ പുറത്തു വിട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അമ്പത് കോടി ക്ലബിലേക്ക് നടന്നെത്തിയിരിക്കുകയാണ് എ ആർ എം എന്ന അജയന്റെ രണ്ടാം മോഷണം. ത്രീ ഡി ടു ഡി വിവിധ തലങ്ങളിലുള്ള റിലീസായിരുന്നു ചിത്രത്തിന് വേണ്ടി ഒരുക്കിയത്. ഒരുപാട് പേർ ടു ഡി കണ്ടവരുണ്ട്, ത്രീ ഡി കണ്ടവരുമുണ്ട്. എന്നാൽ ത്രീ ഡിയിൽ കാണാനുള്ള ചിത്രമുണ്ടിത്. അതുകൊണ്ട് തന്നെ ഈ festival season, Onam festival season വലിയ രീതിയിൽ തന്നെ ബോക്സ് ഓഫീസിൽ തൂഫാനായി അടിച്ചു കോരാനായി ഈ ഒരു ചിത്രത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വൻ ബജറ്റിൽ തന്നെയാണ് ചിത്രം വന്നിരിക്കുന്നത്. മുപ്പത് കോടിയോളം ബജറ്റിൽ വന്ന ഈ ചിത്രത്തിന് വലിയൊരു നേട്ടം തന്നെയാണ് ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ അമ്പത് കോടി ക്ലബിൽ കയറുക എന്നുള്ളത്. അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് ഒരു പക്ഷേ അത് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കോടിക്കടുത്തുള്ള കളക്ഷൻ ഈ ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതും പാൻ ഇന്ത്യൻ ലെവലിൽ ഈ ചിത്രം റിലീസ് ചെയ്യപ്പെടുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള നേട്ടം തന്നെ ഇതിന് ഉണ്ടാകുമായിരുന്നു. എന്നാൽ വേണ്ടത്ര രീതിയിൽ നല്ല രീതിയിലുള്ളൊരു റിലീസിംഗ് ചിത്രത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതികൾ പല ഭാഗത്തുനിന്നുമുണ്ട്. എന്നാൽ അങ്ങനെയല്ല, വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഈ സിനിമ അങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ അത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നവരുമുണ്ട്. പരസ്യവും അതുപോലെ മാർക്കറ്റിങ്ങും ഒക്കെ തന്നെ വേണ്ട രീതിയിൽ ഇല്ല എന്ന് പറയുമ്പോഴും അത് ഉണ്ടെന്ന് പറയുമ്പോഴുമൊക്കെ അമ്പത് കോടി ക്ലബിൽ കയറുക എന്ന വലിയൊരു നേട്ടം തന്നെ എ ആർ എം എന്ന ടോവിനോ ചിത്രത്തിന് സാധിച്ചിരിക്കുകയാണ്. ടോവിനോ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വന്ന ചിത്രത്തിനെ, നടികർ എന്ന ചിത്രത്തിനേക്കാൾ വലിയൊരു റീച്ച് തന്നെയാണ് ഈ സിനിമ ഉണ്ടാക്കിയെടുത്തത്. ഈ ഒരു ചിത്രം ഒരുപക്ഷെ മിന്നൽ മുരളി എന്ന ചിത്രത്തിന് ലഭിക്കാതെ പോയ ആ പൊതുജന സമ്മതി ഒ ടി ടി റിലീസ് ആയതുകൊണ്ട് മാത്രം ലഭിക്കാതെ പോയ ആ ഒരു വൻ വിജയം ഇവിടെ എ ആർ എമ്മിലൂടെ ടോവിനോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് എന്ന ബിഗ് ഹിറ്റിന് ശേഷം എ ആർ എം അതിനെ കടത്തിവെട്ടുമോ എന്നുള്ളത് മാത്രമേ ഇനി നമുക്ക് നോക്കി കാണാനുള്ളൂ. അമ്പത് കോടിയും കടന്ന് ഇരുന്നൂറ്റി അമ്പത് കോടിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം നോക്കിയിരിക്കേണ്ട കാര്യമാണ്. ഏതായാലും ചിത്രത്തിന്റെ ഈ നിലയ്ക്കുള്ള പോക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ചിത്രത്തിന്റെ മൂന്നാം വാരത്തോടടുക്കുമ്പോൾ നമുക്ക് വലിയൊരു ശുഭപ്രതീക്ഷയുള്ള വാർത്ത മലയാള സിനിമ ലോകത്തിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയും കൂടുതൽ തിയേറ്ററുകളിലും അതുപോലെ കൂടുതൽ നാടുകളിലും ചിത്രത്തിന്റെ റിലീസിംഗ് നടക്കേണ്ടതുണ്ട്. ഒ ടി ടി എന്നുള്ള ആ ഒരു സാധ്യത മാത്രമല്ല ഈ ഒരു സിനിമയ്ക്ക് നമ്മൾ നോക്കിക്കാണേണ്ടത്, തിയേറ്റർ സ്റ്റഫ് തന്നെയാണ് സിനിമ. ഒ ടി ടിയിൽ കാണാൻ വിചാരിച്ചവർ ഒരു കാരണവശാലും അതിനുവേണ്ടി കാത്തിരിക്കരുത്. ത്രീ ഡി ഫീൽ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ മികച്ചൊരു സിനിമാനുഭവം ഉണ്ടാകാനും തിയേറ്ററിൽ തന്നെ സിനിമ കാണണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പക്ഷം.
ഈ ചിത്രം വീണ്ടും കണ്ടപ്പോഴും ഈ ചിത്രത്തിനുണ്ടായിരിക്കുന്ന വലിയ ആ ഒരു കഠിനമായ പ്രയത്നം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ വ്യാജപ്പതിപ്പിനിടെ പ്രചരിക്കുന്ന സംഭവത്തെക്കുറിച്ച് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പങ്കുവച്ചിരുന്നു. അതുപോലെ വീട്ടിലിരുന്ന് അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ വ്യാജപതിപ്പ് കാണുന്ന വീഡിയോയാണ് ലിസ്റ്റിൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെ വലിയൊരു ക്രൈമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും നല്ലൊരു സിനിമ, അത് തിയേറ്ററിൽ കാണുന്ന സിനിമ ഇങ്ങനെ ക്യാമറ പ്രിന്റ് കണ്ട് സമയം പാഴാക്കാതെ തിയേറ്ററിൽ തന്നെ പോയി അത് കുടുംബസമേതം ആസ്വദിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും അമ്പത് കോടി ക്ലബിൽ കയറാ എന്നുള്ളതിനേക്കാൾ ഉപരി ചിത്രം നല്ലൊരു ചിത്രമാണ്. ആ ചിത്രം ഈ ഒരു ഓണ സീസണിൽ വലിയൊരു വിജയം തന്നെ നേടിയെടുക്കും. നൂറ്റമ്പത് ദിവസങ്ങൾക്ക് മേലെ ഷൂട്ടിങ്ങും ഒന്നര വർഷത്തെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്കും എട്ട് വർഷത്തെ സംവിധായകനും തിരക്കഥാകൃത്തിന്റെയും സ്വപ്നവും കഠിനാധ്വാനവും ഇൻവെസ്റ്റ് ചെയ്ത നിർമ്മാതാക്കളുടെ ആ ഒരു സാമ്പത്തികമായിട്ടുള്ള അടിത്തറയും നൂറിലധികം വരുന്ന ടീമിന്റെ സ്വപ്നങ്ങളും അധ്വാനവും എല്ലാം തന്നെ അല്ലാതാക്കി തീർക്കാതെ അതെല്ലാം പൂവണിയിക്കുന്ന രീതിയിൽ തിയേറ്ററിൽ നിങ്ങൾക്ക് കൊടുത്ത കാശിന് അതിനുള്ളതുണ്ട് ഈ സിനിമ എന്നുള്ളത് വ്യക്തമായിട്ടുള്ള അനുഭവബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. മലയാള സിനിമയുടെ വൻ വിജയമാണ് ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനിയും തൊണ്ണൂറ് ശതമാനത്തോളം A R M കളിക്കുന്നതും ത്രീ ഡിയിലാണ്. നൂറ് ശതമാനം തിയേറ്റർ എക്സ്പീരിയൻസ് അനുഭവിക്കേണ്ട സിനിമ കൂടിയാണിത്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവണത, ചിത്രത്തെ നശിപ്പിക്കാനുള്ള പ്രവണത ഉണ്ടാകാതിരിക്കട്ടെ. കുറ്റം ചെയ്യുന്നതും ചെയ്തത് പ്രചരിപ്പിക്കുന്നതും കുറ്റകരം തന്നെയാണെന്നാണ് നിർമ്മാതാവ് പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് പേജിൽ പറയുന്നത്. നേരത്തെ ഒരു ട്രെയിൻ യാത്രികൻ മൊബൈലിൽ ഇതേ സിനിമയുടെ വ്യാജ പതിപ്പ് കാണുന്നതും ദൃശ്യങ്ങൾ സഹിതം സ്ക്രീൻഷോട്ട് സഹിതം സംവിധായകൻ ജിതിൻ ലാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ഹൃദയഭേദകമായ കാഴ്ച എന്ന അടിക്കുറിപ്പോടെയാണ് ജിതിൻ ഈ ദൃശ്യം പങ്കുവച്ചത്. സത്യത്തിൽ അത് തന്നെയാണ് പറയാനുള്ളത്. യാത്രക്കാരൻ ചിത്രം കാണുന്ന ദൃശ്യം സുഹൃത്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ചിത്രത്തിനെ തിയേറ്ററിൽ തന്നെ കാണേണ്ടതുണ്ട്. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ് ഭാഷകളുടെ വ്യാജ പകർപ്പും ചിത്രത്തിന്റെ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് അറിയുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ കൂടി ഇതൊക്കെ എത്രത്തോളം പ്രാവർത്തികമാണെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും A R M വൻ ഹിറ്റും അതുപോലെ ഒരു വലിയൊരു പാൻ ഇന്ത്യൻ റീച്ചുമായിട്ട് എത്തുന്നു. അതിന്റെ പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രം ഐഡന്റിറ്റിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നു കഴിഞ്ഞു. ഇന്നേ ദിവസം തന്നെ ചിത്രം രാവിലെ തന്നെ ഐഡന്റിറ്റിയുടെ ആ ഒരു പാൻ ഇന്ത്യൻ ലെവലിലുള്ള ആ ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നു കഴിഞ്ഞു. കാത്തിരിക്കുകയാണ് ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയും. ഏതായാലും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. A R M കണ്ടവരാണെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.